നമസ്കാരം. churuli എല്ലാവർക്കും അറിയാവുന്ന ഒരു സിനിമയാണ്. കേരളത്തിൽ നല്ല രീതിയിൽ വിവാദം സൃഷ്ടിച്ച, അല്ലെങ്കിൽ കേരളത്തിൽ പല രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ, അതായത് ഒരു ആധുനിക ചിന്ത അല്ലെങ്കിൽ ഒരു പുരോഗമന ചിന്തയായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന വ്യക്തികൾക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു churuli. 2021 2022-ലാണെന്ന് തോന്നുന്നു ആ സിനിമ ഇറങ്ങിയത്. ജിജോ ജോസ് പല്ലിശ്ശേരിയാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. അപ്പൊ അതിന്റെ പിറകെ വന്നിട്ടുള്ള എല്ലാ വിവാദങ്ങളും എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് തെറിവിളിയെ കുറിച്ച് മാത്രമാണ്. അതായത് ഇന്നത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുട്ടികൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ തന്നെ അത് വേണ്ട രീതിയിൽ പുതിയ തലമുറയ്ക്ക് പ്രയോജനമാകുന്ന രീതിയിലുള്ള ഒരു സിനിമയല്ല എന്നുള്ള ഒരു കൺക്ലൂഡിലാണ് ആ സിനിമ. അത്രയും വലിയൊരു വിജയമാണെന്ന് നമ്മൾ പറയുന്നില്ല, എങ്കിൽ തന്നെയും ഈ തെറിവിളിയെ കൂടുതൽ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി ആ സിനിമ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോ ഈ ഒരു സിനിമ ഇപ്പോ ഈ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയകളിൽ ചെറുതായിട്ട് ഒരു വൈറലാണ്. അത് കാരണം സിനിമയെ കുറിച്ചല്ല, സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള ജോജി ജോർജിന്റെ ചെറിയ രീതിയിലുള്ള ഒരു പത്ര സമ്മേളനത്തിൽ അദ്ദേഹം ഈ സിനിമയായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആ സിനിമ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വരുത്തിയിട്ടുള്ള കുറച്ച് നെഗറ്റീവ് ഒക്കെ ഉണ്ട്. അന്നേരം അതിനെ പറ്റിയാണ് അദ്ദേഹം സമൂഹത്തോട് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ തന്നെ അതിനെക്കുറിച്ചൊരു ചെറിയ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം സിനിമ എടുത്തതിന് ശേഷം അദ്ദേഹത്തിന് കുടുംബത്തിൽ എങ്ങനെയാണ് അത് ബാധിച്ചത്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മകൾക്ക് ആണ് ഇത് ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയാ സമൂഹത്തിൽ വളരെയധികം ഒരു മനോവിഷമത്തിനിടയാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ഏറ്റുപറച്ചിലെന്നോ അല്ലെങ്കിൽ ഒരു അബദ്ധം പറ്റി എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ അത് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, അതായത് എൻ്റെ ഒരു പേഴ്സണൽ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഒരു സിനിമ എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും അല്ലെങ്കിൽ മലയാളത്തിൽ പല രീതിയിൽ ആണല്ലോ ഓരോ ജനറേഷൻ അനുസരിച്ച് സിനിമകൾ മാറി വരുന്നുണ്ട്. ഒരു പക്ഷേ മലയാള സിനിമയുടെ തുടക്കം മുതൽ ഇന്ന് 2025 വരെ എത്തി നിൽക്കുന്ന ഓരോ വർഷത്തെയും അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തെയും സിനിമ പരിശോധിച്ചു കഴിഞ്ഞാൽ പല പല മേഖലകളിലേക്ക് ഇഴുകിച്ചേർന്ന് തന്നെയാണ് ഓരോ സിനിമകളും വരുന്നത്. അപ്പൊ അതിലൊരു ഭാഗം മാത്രമാണ് churuli എന്ന് പറയുന്ന സിനിമ. അപ്പോൾ സിനിമ ഒരു സദാചാര ബോധമുള്ള അല്ലെങ്കിൽ സദാചാരത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ കുരുപൊട്ടുന്ന രീതിയിൽ തന്നെയാണ് ആ സിനിമ ഉള്ളത്. അപ്പൊ അതിനൊപ്പം തന്നെ ജോജി ജോർജിന് ഈ സിനിമയിൽ നിന്ന് വലിയൊരു സാമ്പത്തിക ലാഭമോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ കരിയർ എത്രമാത്രം വളർന്നു എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം ആ ഒരു മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്ര വലിയ ഒരു പുരോഗമന ചിന്തയുള്ള വ്യക്തിയായാലും അദ്ദേഹത്തിന് ചില സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു സംരക്ഷണം അല്ലെങ്കിൽ അവർക്ക് കൂടി ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ വരുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന് ആ സിനിമ കൊണ്ട് അദ്ദേഹത്തിന് 100% ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നു, ഒരു തൃപ്തി വരികയുള്ളൂ. അപ്പൊ മകള് പഠിക്കുന്ന ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് കൂട്ടുകാർക്കിടയിൽ അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ ഇടയിലൊക്കെ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് churuli സിനിമ അല്ലെങ്കിൽ അതിലെ ഒരു സീനൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇപ്പോൾ നാട്ടിൽ ഒരു പുലി ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കമന്റ് ആരെങ്കിലും ചെയ്യുമ്പോൾ അതിന് കൊടുക്കുന്ന റിപ്ലൈ എന്ന് പറയുന്നത് ഈ ജോജുവിന്റെ ഈ ഡയലോഗുകളാണ്, അല്ലെങ്കിൽ Joju George അഭിനയിച്ചിട്ടുള്ള ആ സീനുകളാണ് മിക്ക ഇടങ്ങളിലും ഒരു ട്രോളായിട്ട് വരുന്നത്, അല്ലെങ്കിൽ തഗ് കമന്റ് ആയിട്ടൊക്കെ കൊടുക്കുന്നത് ജോജുവിന്റെ ആ ഒരു സീനുകളാണെന്നാണ് പറയുന്നത് അദ്ദേഹം. അത് മാത്രമല്ല, ഈ നമ്മളെ പൊതു ധാർമ്മികതയുണ്ടല്ലോ, നമ്മുടെ നാടിന് ഒരു ചെറിയൊരു ധാർമ്മികത എന്നൊക്കെ പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പൊ ആ ഒരു ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ഒരു സിനിമയാണെന്ന് അദ്ദേഹം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ജോജു ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എത്ര തന്നെ നാടിനെ നന്നാക്കാൻ ശ്രമിച്ചാലും അതിൽ ചെറിയൊരു വിഭാഗം ആൾക്കാർ ഒരു നെഗറ്റീവ് ചിന്താ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിൽ തന്നെ അവർ ജീവിക്കുകയുള്ളൂ. അത് മതത്തിന്റെയും അല്ലെന്നുണ്ടെങ്കിൽ ജാതിയുടെ വിശ്വാസത്തിന്റെയൊക്കെ പേരിൽ തന്നെയാണ് അവർ അതിൽ നിന്നും വിട്ടുമാറാതെ അവിടെ തന്നെ നിൽക്കുന്നത്. ഇപ്പം ജോജുവിനെ സംബന്ധിച്ച് ജോജുവിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മകള് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മകളെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും വളരെയധികം വിലപ്പെട്ട സമയങ്ങളൊക്കെ മാറ്റിവെക്കുന്ന ഒരു വ്യക്തിയാണ് Joju George. മകളെ എസ്പെഷ്യലി എല്ലാവർക്കും മറ്റുള്ള ജോജുവിനെ പോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അച്ഛന്മാരുണ്ടാകാം. പക്ഷെ അദ്ദേഹത്തെ വേദനിപ്പിച്ചത് മകൾക്കുണ്ടായ വേദന അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എനിക്കത് ഈ വാർത്ത അറിയുമ്പോൾ കേൾക്കുമ്പോൾ എനിക്കതാണ് തോന്നിയത്. അല്ലാതെ ഈ പൊതുസമൂഹത്തിന്റെ ഒരു ലെവലിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു നാണക്കേടോ ഒന്നും തന്നെയല്ല അദ്ദേഹത്തിന് എടുത്തു പറയാനായിട്ട് ഉള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജോജുവിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചോ അല്ലെങ്കിൽ ഈ സിനിമ അവർ വിചാരിക്കുന്ന രീതിയിൽ ആണോ ഷൂട്ട് ചെയ്തത് അങ്ങനൊന്നുള്ള തെറ്റിദ്ധാരണയൊന്നുമില്ല. അതായത് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ ആരും തന്നെ, സംവിധായകനോ അല്ലെങ്കിൽ ഇതിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളവരോ ആരും തന്നെ ഇദ്ദേഹത്തെ വഞ്ചിക്കുന്നതായിട്ടോ ഒന്നും തന്നെ അദ്ദേഹം പറയുന്നില്ല. സിനിമ ഫീൽഡിലും അദ്ദേഹത്തിന് സുഹൃത്തുക്കൾ ആയിട്ടുള്ളവർ തന്നെയാണ് സിനിമയിൽ ഉടനീളം ഉള്ളത്. അതിന്റെ എല്ലാവിധ മേഖലകളിലും സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരും പരിചയമുള്ളവരാണ്, നല്ല ഒരു ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലുള്ള ആൾക്കാർ തന്നെയാണ് അതിലുള്ളത്. പിന്നെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സിനിമയുടെ ക്വാളിറ്റി എത്രത്തോളം നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടൻ നമ്മളെ കമലഹാസനാണ്. കമലഹാസനെ പോലുള്ള ഒരു വ്യക്തിക്കൊക്കെ ഒരു പക്ഷേ churuli സിനിമയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും. ആ സിനിമ സമൂഹത്തെ എത്രമാത്രം, ആ സിനിമയ്ക്ക് എത്രമാത്രം സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയും എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ് കമലഹാസൻ. ഒരുപക്ഷെ കമലഹാസൻ ആ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് ജോജുവിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് യാതൊരുവിധ ഒരു ഒരു എന്താ റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം കമൽഹാസന്റെ ജീവിതമൊക്കെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് ഈ രാജ്യത്ത് എങ്ങനെയാണോ ജീവിക്കാൻ സാധിക്കുന്നത് ആ രീതിയിൽ തന്നെ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് കമൽഹാസൻ. അതിൽ സമൂഹത്തിന്റെ ഇടയിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തെയും ബാധിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ സിനിമയെയും ബാധിച്ചിട്ടില്ല. ആ രീതിയിലാണ് അദ്ദേഹം സിനിമ ഫീൽഡിലും ഒപ്പം തന്നെ ആ ഒരു സമൂഹത്തിലും നിൽക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ മകളുടെ കാര്യത്തിൽ മാത്രമാണ് ഈ പ്രശ്നമാണെന്ന് അറിയുമ്പോഴത്തേക്കും ഉള്ള വിഷമം മാത്രമാണ് ജോജുവിനെ സംബന്ധിച്ചുള്ളത്. ബാക്കിയുള്ള മേഖലകളിലോ മറ്റ് ബാക്കിയുള്ള ഈ സിനിമയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് പ്രശ്നമില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇതിന്റെ പ്രതിഫലത്തെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതിയോ അങ്ങനെ ഉള്ള ഉണ്ടോ, അല്ലെങ്കിൽ സിനിമ റിലീസായതിനു ശേഷം അത് OTTയിലും റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു എന്താ ഒരു ക്ലാരിറ്റി ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അതായത് ഈ സിനിമ ചിത്രീകരണത്തിന് ശേഷം തിയേറ്ററിനെ കൂടാതെ OTTയിൽ പ്രദർശിപ്പിക്കുന്നതിന്റെ ലാഭത്തിന്റെ ഒരു അംശമോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും എഗ്രിമെന്റോ വല്ലതും ഉണ്ടെങ്കിൽ അത് പുറത്തു വിടണമെന്ന് ജോജു പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിറ്റി നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ സംവിധായകനായിട്ടുള്ള ആൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടുള്ള ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി ഇതുപോലെയുള്ള സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അതിൽ അഭിനയിക്കുന്ന ഏതൊരു നടനായാലും ഇതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ഭാവിയിൽ എന്താണ് സംഭവിക്കുക, ഇത് ആ ഒരു നടൻ എങ്ങനെയൊക്കെയാണ്, ഇനി ഏത് നടനായാലും ശരി, ഇങ്ങനെയുള്ള ഒരു പുരോഗമന കാഴ്ചപ്പാടിൽ ജീവിക്കുന്ന ഒരു വ്യക്തി സിനിമ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു സ്വാർത്ഥതയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിൽ ഇത് ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് വേണം ഇതുപോലെയുള്ള സിനിമകൾ ഇനി എഗ്രിമെന്റ് കൊടുക്കാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയ്ക്ക് തയ്യാറാകുന്നതോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ചിന്തിക്കണമെന്ന് മാത്രമേ പറയുള്ളൂ. ഇനി ഒരിക്കലും ഒരു ജോജു ജോർജിന് സംഭവിച്ചതുപോലെ മറ്റൊരു നടനും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.